കാലങ്ങളായി ഇടതുപക്ഷം മുൻപോട്ട് വയ്ക്കുന്ന ചില പാർട്ടി നയങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടിയുടെ കേന്ദ്ര സംവിധാനം തന്നെയാണ്. ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ട് എങ്കിൽ അത് പാർട്ടി കമ്മിറ്റിക്കുള്ളിൽ മാത്രമായിരിക്കണം പറയേണ്ടത്. മാധ്യമങ്ങൾക്ക് മുമ്പിലോ അല്ലാതെയോ പൊതുവേദിയിലോ തുറന്നടിക്കുവാൻ പാടില്ല. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമയങ്ങളിൽ ഇപ്പോൾ പല നേതാക്കന്മാരും പല അണികളും പാർട്ടിക്ക് എതിരായി സംസാരിക്കുന്നത് കുറച്ച് കടുപ്പിച്ചിട്ടുണ്ട്. അത് പാർട്ടി കമ്മിറ്റിക്കുള്ളിലും പുറത്തുമൊക്കെ തുറന്നു പറയുന്ന തരത്തിലേക്ക് മാറിയിട്ടുമുണ്ട്. പാർട്ടിക്ക് അണികൾക്ക് മേലുള്ള അല്ലെങ്കിൽ പ്രവർത്തകർക്ക് മേലുള്ള അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് മേലിലുള്ള ഒരു കടിഞ്ഞാൺ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലേക്കുള്ള പല വാർത്തകളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുവരുന്നതുമാണ്. പല പാർട്ടി കമ്മിറ്റികളിലും പല ജില്ലാ കമ്മിറ്റികളിലും പല നേതാക്കന്മാരും ഇപ്പോൾ പാർട്ടിയുടെ സംഘടനാ പ്രശ്നത്തെപ്പറ്റി, പാർട്ടിയുടെ സംഘടനാ വൈഭവം പഴയതുപോലെയല്ലാതെ തകർന്ന തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നുവെന്നും സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ കണ്ണൂരിലെ ചില നേതാക്കന്മാരുടെ മാത്രം കയ്യിലിരിക്കുന്ന കളിപ്പാവയായി മാറിയിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള പല ആരോപണങ്ങളും ഇതിനോടകം തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാർട്ടി കമ്മിറ്റിയിൽ പാർട്ടിക്കെതിരായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം DYFI യുടെ മുൻ ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന മനു തോമസ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മനു തോമസിന്റെ ആരോപണത്തെ പാർട്ടി തള്ളി എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. എന്നാൽ തന്നെ പുറത്താക്കിയതല്ല എന്നും താൻ സ്വയം പാർട്ടിയുടെ നയങ്ങളിലും നിലപാടുകളിലും മനമെടുത്തുകൊണ്ട് പുറത്തേക്ക് സ്വയം ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നതെന്നും മനു തോമസ് വ്യക്തമാക്കുന്നുണ്ട്. അതായത് പാർട്ടിക്കുള്ളിലെ വലിയ പടലപ്പിണക്കങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിലും ചർച്ചയാകുന്നു എന്ന് സാരം. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷത്തിലുണ്ടായിരുന്ന ഒരു കേന്ദ്ര സംവിധാനത്തിൽ വലിയ വിള്ളൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾക്കെതിരായി നിൽക്കുന്ന പാർട്ടികൾ പണ്ട് തൊട്ടേ പറയുന്ന ഒരു അടിമത്തം ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടിയിലില്ല എന്ന് തന്നെ വ്യക്തമായി പറയാം. അതിന്റെ ഉദാഹരണങ്ങളാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമയങ്ങളിൽ ചില നേതാക്കന്മാരും പ്രവർത്തകരും അണികളുമൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിലും അല്ലാതെയും ഒക്കെ പാർട്ടിക്കുള്ളിലെ പല പ്രശ്നങ്ങളും തുറന്നു പറയുന്നതിന്റെ പ്രധാന കാരണവും. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായ മനു തോമസിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് അന്വേഷണ വിധേയമായി പുറത്താക്കിയിരിക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട. ഇദ്ദേഹത്തിന് പകരം C P M Alakode area സെക്രട്ടറിയായ സാജൻ കെ ജോസഫിനെയാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ദിവസമായി നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഈ തീരുമാനങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ സംഘത്തിൽ നിന്ന് DYFI നേതാക്കന്മാർ ലാഭവിഹിതം കൈപ്പറ്റുന്നതായി മനു തോമസ് നേരത്തെ പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചാ വിഷയമായി തന്നെ ഉന്നയിക്കുകയുണ്ടായി. തൊട്ടു പിന്നാലെയാണ് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനു തോമസിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് മറ്റൊരു പരാതി ശക്തമായി ഉയരുന്നത്. അതായത് പാർട്ടിയുടെ ഒരു പ്രശ്നത്തെ, പാർട്ടിയുടെ വഴിവിട്ട ഒരു സഞ്ചാരത്തെ ചൂണ്ടിക്കാട്ടിയ നേതാവിനെതിരായ ഒരു കേസ് എതിരായി നൽകുകയും അദ്ദേഹത്തെ പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്താക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചില നടപടികളും തീരുമാനങ്ങളുമാണ് കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. DYFI യുടെ മുൻ ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയ മനു തോമസിനെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ ഒരു ആരോപണം ഉന്നയിച്ചതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരും ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോഴുണ്ട്. എന്തായാലും ഈ കടുത്ത അഴിമതി ആരോപണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ അംഗത്വവും റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അത് അദ്ദേഹം പുതുക്കിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. ഒരു വർഷത്തോളം പാർട്ടി പരിപാടികളിൽ നിന്ന് മനു തോമസ് വിട്ടുനിൽക്കുകയായിരുന്നു. അംഗത്വം പുതുക്കാതിരുന്നതിനെ തുടർന്നാണ് നടപടിയെന്നാണ് ഔദ്യോഗികപരമായ വിശദീകരണം. എന്നാൽ എന്തുകൊണ്ടാണ് മനു തോമസ് അംഗത്വം പുതുക്കാത്തത് എന്ന ചോദ്യത്തിന് പാർട്ടിയുടെ വഴിവിട്ട സഞ്ചാരത്തിൽ മനം നൊന്തുകൊണ്ട് പുറത്തു പോകുന്നു, അതുകൊണ്ടാണ് താൻ അംഗത്വം പുതുക്കാത്തതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മനു തോമസിനെ പുറത്താക്കുന്ന തീരുമാനം എടുത്തിരിക്കുന്നത്. DYFI യുടെ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന മനു തോമസ് കടുത്ത നിലപാട് സ്വീകരിച്ചതോടുകൂടിയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്താകുന്നത്. ആകാശ് തില്ലങ്കേരിയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ DYFI യിൽ മനു തോമസ് ശക്തമായ രീതിയിൽ രംഗത്തെത്തിയിരുന്നതാണ്. കൊട്ടേഷൻ സംഘത്തിന്റെ ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ആകാശും കൂട്ടാളികളും മനുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടത്തുവാൻ ആരംഭിച്ചത്. മനുവിന്റെ പരാതി സി പി എം ജില്ലാ നേതൃത്വം തള്ളിയപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തിരുത്തൽ രേഖ ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തപ്പോൾ വീണ്ടും വിഷയം ഉന്നയിച്ചു. ഇതിന് പിന്നാലെയാണ് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട മനുവിനെതിരെ പാർട്ടിക്കുള്ളിൽ ആരോപണം ഉയർന്നതും നടപടി സ്വീകരിച്ചതും. എന്തായാലും സംസ്ഥാനത്തുടനീളമുള്ള ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ചില നിലപാടുകൾ, മോശപ്പെട്ട ആളുകളോടൊപ്പമുള്ള പാർട്ടിയുടെ മുൻപോട്ട് പോക്കിനെതിരെയൊക്കെ ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. ഇപ്പോൾ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് DYFI യുടെ മുൻ ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന മനു തോമസ് അടക്കമുള്ള നേതാക്കന്മാർ ഇപ്പോൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മുൻപോട്ട് വരുമ്പോൾ മറ്റൊരു പരാതി നൽകിക്കൊണ്ട് അവരെ പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്താക്കുന്നു. എന്നാൽ മനു തോമസ് പറയുന്നു, തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്താക്കിയതല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി പാർട്ടിയുടെ വഴിവിട്ട സഞ്ചാരത്തിൽ പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ട് താൻ പാർട്ടിക്കുള്ളിൽ നിന്ന് സ്വമേധയായി പുറത്തു പോവുകയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും വരും ദിവസങ്ങളിലെ ചർച്ചകളിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. ഒരു കാര്യം കുറച്ചുകൂടി തെളിഞ്ഞ് കാണുവാൻ സാധിക്കുന്നു. സംസ്ഥാനത്തുടനീളമുള്ള പല ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാനത്തുടനീളമുള്ള പല നേതാക്കന്മാരുടെ നെഞ്ചിലുമൊക്കെ പാർട്ടിക്കെതിരായുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ പ്രധാനമായി ചോദ്യചിഹ്നമായി നിൽക്കുന്നത് മുഖ്യമന്ത്രിയും സംസ്ഥാന നേതാക്കന്മാരുമാണ് എന്നതാണ് ഇതിലെ പ്രധാന കാര്യം.